ഇവിടെയാണ് സ്റ്റേ ചെയ്യാൻ വേണ്ടി ബുക്ക് ചെയ്തേക്കുന്നത് ഞാൻ. ഹംറോ ഹിമാലയൻ ഹോട്ടൽ എന്നും പറഞ്ഞിട്ടുള്ള ഹോട്ടലാണ് സ്റ്റേ ചെയ്യാൻ വേണ്ടി ബുക്ക് ചെയ്തേക്കുന്നത്. ഇത് നമ്മുടെ മെയിൻ റെയിൽവേ സ്റ്റേഷൻ്റെയും ഒക്കെ അടുത്താണ്. Then mall റോഡിൻ്റെ അടുത്താണ് ഇതിരിക്കുന്നത്. വലിയ ഹോട്ടലാണ് അത്യാവശ്യം. ഇതാണ് എൻ്റെ എൻട്രൻസ്. ഹോട്ടലിൻ്റെ എൻ്റെ ഓപ്പോസിറ്റിൽ തന്നെ റിലയൻസ് ഡിജിറ്റലുണ്ട്. പിന്നെ ടോയ് ട്രെയിൻ പോകുന്ന വഴിയുണ്ട്. അതൊക്കെ നമുക്ക് ഇവിടെ ഇരിക്കുമ്പോൾ കാണാൻ പറ്റുന്നതാണ്. പിന്നെ ഒരു വലിയൊരു റെസ്റ്റോറൻറ്റും ഹാളും ഒക്കെ ഉണ്ട്. എന്നുള്ള വ്യൂ ഇതിൻ്റെ മെയിൻ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ്. ഡയറക്റ്റായിട്ട് അങ്ങോട്ട് പോകുന്ന വഴിയിലാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷന്. അതുപോലെ തന്നെ മാൾ റോഡിലോട്ട് പത്ത് മിനിറ്റ് നടക്കാനേ ഉള്ളൂ. ഇതാണ് ഹോട്ടലിലെ വ്യൂ എന്ന് പറയുന്നത്. നമുക്ക് ഹോട്ടലിനകത്ത് പോയി നോക്കാം എങ്ങനെയാണെന്ന്. നമ്മുടെ ടോയ് ട്രെയിൻ പോകുന്ന ട്രാക്കാണ്. അതിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് നമ്മൾ ഹോട്ടലിലേക്ക് കയറുന്നത്. ഇതാണ് ഹോട്ടലിലേക്ക് കയറുന്ന വഴി. ഇതാണ് നമ്മൾ ഫുഡ് കഴിക്കാനുള്ള ഏരിയ എന്ന് പറയുന്നത്. ഫുഡ് കഴിക്കാനുള്ള ഏരിയയാണ്. രാവിലെ ബൊഫേ ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഗുഡ്. വെരി ഹോട്ടലിൻ്റെ അകത്ത് എത്തി. ഹോട്ടലിനകത്തുള്ള വീഡിയോ ആണിത്. റൂം കൊള്ളാം, കുഴപ്പമില്ല. സോ ഇവിടെ ഇരിക്കാൻ വേണ്ടി രണ്ട് സംഭവങ്ങളുണ്ട്. പിന്നൊരു അലമാര ഉണ്ട്. അലമാരയിൽ നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി അലമാരയുണ്ട്. പിന്നെ കെറ്റിലുണ്ട്. Then നമ്മുടെ എന്താ പറയുന്നത് ടീ കോഫി മേക്കറുണ്ട്. രണ്ട് ബോട്ടിൽ വെള്ളം വെച്ചിട്ടുണ്ട്. സി ടി വി അത്യാവശ്യം കുഴപ്പമില്ല, നല്ല റൂമാണ്. ആൻഡ് മെയിൻ റോഡിൻ്റെ സൈഡിൽ തന്നെയാണിത്. ആൻഡ് ഇതിൻ്റെ തൊട്ട് താഴെ കൂടെ മറ്റേ ടോയ് ട്രെയിൻ പോകുന്നത്. ഓപ്പോസിറ്റിൽ സ്മാർട്ട് ബസാറുണ്ട്. Then bathroom നോക്കട്ടെ എങ്ങനെയുണ്ട് നോക്കട്ടെ bathroom. So this is bathroom. കൊള്ളാം, ഹീറ്ററുണ്ട്. Then അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. നമുക്ക് കുളിക്കാൻ സോപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലാം നല്ല ക്ലീൻഡാണ്, കൊള്ളാം. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ്, ഡാർജിലിംഗ് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഇത് നിൽക്കുന്നത്. പിന്നെ നമ്മുടെ ടെലിഫോൺ ഉണ്ട്. സോ നയൻ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ can call to the reception also. So it's good. നല്ല വ്യൂ ആണ് റൂമിൽ നിന്ന് പോകുന്നത്. നല്ല തണുപ്പുണ്ടെന്ന്, അത്യാവശ്യം തണുപ്പുണ്ട്. Then waste ബിന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് റൂമിൻ്റെ വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ അവർ പറഞ്ഞു ഏഴ് മണി വരെ നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പത്ത് മണി വരെ ഫുഡ് നമുക്ക് സെർവ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒന്ന് റെഡി ആവട്ടെ.